السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين بالله. أما بعد. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട തങ്ങളവർകളെ, ഈ യോഗം നമുക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു തന്ന നമ്മുടെ ആത്മീയ നേതൃത്വം, ഈ മേഖലയിൽ സമസ്തക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ശൈഖുന ഇസ്ഹാഖ് ഫൈലി അവർകളെ, അനുഗ്രഹ പ്രഭാഷണം നടത്തി നമുക്ക് അർത്ഥവത്തായ ഉപദേശം നൽകിയ ബഹുമാനപ്പെട്ട ശൈഖുന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ തുടങ്ങി ഇവിടെ ആശംസ അർപ്പിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ഫൈസി തുടങ്ങി ഒരുപാട് നേതാക്കന്മാരുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കന്മാർ, ആലിയയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരുണ്ട്, സമസ്തയുടെ ഈ പ്രദേശത്തുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. എല്ലാവരുടെയും പേര് എടുത്തിങ്ങനെ പറഞ്ഞ് സമയം കളയുന്നില്ല. ആലിയ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കീഴിൽ ഒന്ന് രണ്ട് മാസങ്ങളായി, 3 മാസത്തോളമായി നടക്കുന്ന ഒരു ക്യാമ്പയിൻ അസ്സാബിഖൂൻ എന്ന ശീർഷകത്തിൽ മുമ്പേ നടന്നവർ വഴികാട്ടുന്നു എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച്, പ്രത്യേകിച്ച് റബിയുൽ ആഖിർ മാസത്തിൽ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് മഹത്തുക്കൾ, ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുന്ന് തുടങ്ങി ഷെയ്ഖുന ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ബീരാൻ ഔലി പാപ്പയും തുടങ്ങി അതിനോടുകൂടെ അൻവിരയുടെ സ്ഥാപകരായ ബീരാൻ പാപ്പ, മഹദിയായിരിക്കുന്ന ഭീമ തുടങ്ങി ഒരുപാട് മഹത്തുക്കളെ അനുസ്മരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതിനേക്കാൾ അപ്പുറം ഇവിടെ എല്ലാവരും പരാമർശിച്ചതുപോലെ നമ്മുടെ സമസ്തയുടെ സമ്മേളനം ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രചരണം എന്ന നിലയിലുമാണ് ആലിയ അസോസിയേഷൻ ഇത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
അതിൻ്റെ ക്യാമ്പയിൻ്റെ സമാപന യോഗത്തിലാണ്. ഈ ക്യാമ്പയിൻ മുമ്പേ നടന്നവർ വഴികാട്ടുന്നു എന്ന റബീഉൽ ആഖിറിൽ സ്മരിക്കേണ്ടവരുടെ ക്യാമ്പയിൻ അവസാനിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രചരണത്തിന് അത് ആ സമ്മേളനം കഴിയുന്നത് വരെ നമ്മൾ വിശ്രമമില്ലാത്ത ശക്തമായിരിക്കുന്ന പ്രചരണങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആ പ്രചരണത്തിൻ്റെ അവസാനമല്ല, അത് ഇനിയും അങ്ങോട്ട് ശക്തമായി നമ്മൾ തുടർന്ന് നടത്തേണ്ടതുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന വലിയ ഒരു വഴിയുണ്ട്. ആ കാണിച്ചു തന്ന, നമുക്കിവിടെ സമർപ്പിച്ചു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഹാന്മാരായിരിക്കുന്ന ആളുകളെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട ദീന് അത് ഒരു കളങ്കമോ ഒരു കൂട്ടിച്ചേർക്കലോ ഇല്ലാതെ തനതായിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ രൂപം മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, എൻ്റെ സമൂഹം, എൻ്റെ സമുദായം 73 വിഭാഗമാകും, 72 നരകത്തിലാണ്. സഹാബത്ത് ചോദിച്ചു, ആരാണ് 72? ഒരു വിഭാഗം ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ നരകത്തിലാണ്. സഹാബത്ത് ചോദിച്ചു, ആരാണ് ഒരു വിഭാഗം? മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ ഒരു മറുപടി വിവിധ റിവായത്തുകളുണ്ട്. അതിലൊന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ, മറ്റൊന്ന് എൻ്റെ സഹാബാക്കൾ ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം. ഏത് റിവായത്താണെങ്കിലും ആശയങ്ങളൊക്കെ ഒന്നാണ്. അപ്പൊ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹാബാക്കൾ ദീന് പഠിക്കുന്നു. അത് മഹാന്മാരിലൂടെ, ഔലിയാക്കന്മാരിലൂടെ, സുദ്ദീഖീങ്ങളിലൂടെ, സ്വാലിഹീങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. അത് തനതായിരിക്കുന്ന രൂപത്തിൽ നമുക്ക് ഇവിടെ സമർപ്പിച്ചു തരുന്നു. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത ഒരു കാര്യം. ആ സമർപ്പിച്ച ദീനിനെ കൃത്യമായി കൊണ്ട് നമുക്ക് സമർപ്പിച്ച ആ മഹാന്മാരായിരിക്കുന്ന ആൾക്കാർ, അതാണ് മുമ്പേ നടന്നവർ. ആ മുമ്പേ നടന്നവരാണ് നമുക്ക് വഴി കാണിക്കുന്നത്. അതിനെ ഓർക്കുക, അവരെ ഓർക്കുക, അവരെ സ്മരിക്കുക എന്നുള്ളത് അവരെ മാറ്റി നിർത്തിയിട്ട്, പാരമ്പര്യത്തെ മാറ്റി നിർത്തിയിട്ട് നമുക്കൊരു ആദർശമില്ല, ആശയമില്ല, നമുക്കൊരു ദീനില്ല. നമുക്ക് ദീന് കൃത്യമായി കൊണ്ട് പറഞ്ഞു തന്നത് ഈ പാരമ്പര്യമാണ്. മഹാന്മാരായിരിക്കുന്ന സഹാബാക്കളിലൂടെ തുടങ്ങുന്ന ആ പാരമ്പര്യം.
തഫ്സീറുകൾ നോക്കിയാൽ കാണാം, മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞൊരു വാക്ക്, കുൻ ശംസ, നീ ഒന്നിരിക്കൽ ശംസാവുക, സൂര്യനാവുക. ഫഇല്ലം തസ്തതി, നിനക്കതിന് സാധ്യമാകുന്നില്ല എങ്കിൽ ഫകുൻ ഖമറ, നീ ചന്ദ്രനെങ്കിലും ആകുക. ഫഇല്ലം തസ്തതി, നിനക്ക് അതിനും സാധ്യമാകുന്നില്ലേ, ഫകുൻ കൗകബൻ മുദീഅ, നിനക്ക് പ്രകാശിക്കാൻ പറ്റുന്നൊരു നക്ഷത്രമാകാൻ കഴിയുമോ എങ്കിൽ അതാവുക. ഫഇല്ലം തസ്തതി, അതും നിനക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ ഫകുൻ കൗകബൻ സഗീറ, എന്നാ വലിയൊരു പ്രകാശം നൽകുന്ന നക്ഷത്രമൊന്നുമാകണ്ട, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ചെറിയൊരു നക്ഷത്രമെങ്കിലുമാകാൻ നിനക്ക് കഴിയുമെങ്കിൽ അങ്ങനെയാവുക. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരത് വിശദീകരിക്കുന്നുണ്ട്. വമഅനാ ഹാദാ, ഈ പറഞ്ഞതിന്റെ അർത്ഥം, കുൻ മുഹാജിരിയ, നിനക്കൊരു മുഹാജിറാകാൻ സാധിക്കുമോ എങ്കിൽ നീ ഒരു മുഹാജിറാകുക. ഫൈൻകുൽത്ത, നീ പറയുകയാണ് ലാ അജിദു, ഇനിയൊരു മുഹാജിറാകാൻ എനിക്ക് കഴിയില്ലല്ലോ എങ്കിൽ ഫകുൻ അൻസാരിയ, നിനക്കൊരു അൻസാരിയാകാൻ കഴിയുമോ എങ്കിൽ നീ ഒരു അൻസാരിയാവുക. ഫൈൻകുൽത്ത ലാ അജിദു, ഇനി ഞാൻ എങ്ങനെയാണ് ഒരു അൻസാരിയാവുക, എനിക്കെങ്ങനെയാണ് ഒരു അൻസാരിയാകാൻ സാധിക്കുക എന്നാണ് നീ പറയുന്നതെങ്കിൽ ഫഅമൽ കഅഅമാലിഹി, എങ്കിൽ മഹാന്മാരായിരിക്കുന്ന സഹാബത്ത് അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തു കൂട്ടിയ അമലുകളുണ്ട്, അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുണ്ട്, അവർ ജീവിച്ചിരിക്കുമ്പോൾ കാണിച്ചു തന്ന വഴികളുണ്ട്. ഫഅമൽ കഅമാലിഹി, അവരുടെ അമലുകളെപ്പോലെ നിനക്ക് അമൽ ചെയ്യാൻ കഴിയുമോ അങ്ങനെ ചെയ്യുക. ഫഇല്ലം തസ്തതിഹ്, നിനക്ക് നീ എത്ര തന്നെ ഓടിയിട്ടും അവരുടെ അമലുകളുടെ അടുത്തേക്ക് നിനക്ക് എത്താൻ സാധിക്കുന്നില്ല എങ്കിൽ, നീ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും അവരുടെ ഒരു ഭാഗത്തേക്ക് പോലും നിനക്ക് എത്താൻ സാധ്യമാകുന്നില്ല എങ്കിൽ, എന്നാൽ അവസാനമായിട്ട് നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതെങ്കിലും നീ ചെയ്യണം. ഫഇല്ലം തസ്തതിഹ്, നിനക്ക് അതിനും സാധ്യമാകുന്നില്ലേ, ഹിബ്ബഹും, അത് നിനക്ക് സാധ്യമാവില്ലേ? അവരെ നീ ഇഷ്ടപ്പെടുക, അവരോട് നീ ഹുബ്ബ് വെക്കുക. കാരണം അവരാണ് നമുക്ക് ദീന് പറഞ്ഞു തന്നത്. കാരണം അവരാണ് നമുക്ക് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദീന് ലോകത്ത് സമർപ്പിച്ചത്. അവരിലൂടെയാണ് നമുക്ക് ദീന് ലഭിച്ചത്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഫഅഹിബ്ബഹും, അവരെ നീ ഇഷ്ടപ്പെടുകയെങ്കിലും ചെയ്യുക, അവരോട് മഹബത്ത് വെക്കുക. അതാണ് മുൻഗാമികളായിരിക്കുന്ന ആൾക്കാരോട്, മുൻഗാമികളായ മുമ്പേ നടന്നു പോയവരോട്, അവരോടുള്ള ഹുബ്ബെങ്കിലും നമുക്കുണ്ടാവണം. ആ സഹാബാക്കളെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്താണ്? ആ സഹാബാക്കളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. എന്നാൽ അതേ തൃപ്തി എന്ന വാക്ക്, അതേപോലെ തൃപ്തിപ്പെട്ടു എന്ന വാക്ക് തന്നെയല്ലേ അവരിൽ നിന്ന് ദീന് പഠിച്ച്, അവരിൽ നിന്ന് ഇസ്ലാം പഠിച്ച്, അവരിൽ നിന്ന് ആശയം പഠിച്ച്, അവരിൽ നിന്ന് ആദർശം പഠിച്ച പിന്നീട് അങ്ങോട്ടുള്ള അവരെ പിൻപറ്റിയവരെ കുറിച്ചിട്ടും അള്ളാഹു പറഞ്ഞത് വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹുവിന്റെ തൃപ്തി സഹാബാക്കൾക്കുണ്ട്, മുഹാജിറുകൾക്കുണ്ട്, അൻസാറുകൾക്കുണ്ട്. കഴിഞ്ഞിട്ടില്ല. വല്ലദീന തബഊഹു, അവരോട് പിൻപറ്റിയ ആൾക്കാർ. ആരാണ് അവരോട് പിൻപറ്റിയവർ? ആരാണ് അവരോട് അനുധാവനം ചെയ്തവർ? ദീനിനെ കൃത്യമായി കൊണ്ട് വെള്ളം ചേർക്കാതെ ഇഅ്തിഖാദും അമലും കൃത്യമായി കൊണ്ട് ലോകത്തിന് കാണിച്ചു കൊടുത്തവർ. സുന്നത്ത് ജമാഅത്ത് എന്താകുന്നു എന്ന് കൃത്യമായി കൊണ്ട് സമൂഹത്തിന് പറഞ്ഞു കൊടുത്തവർ. അതല്ലേ 100 വർഷമായി കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ചെയ്തു തരുന്നത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആലിയ സ്റ്റേറ്റ് കമ്മിറ്റി മുമ്പേ നടന്നവർ വഴി കാണിക്കുന്നു എന്ന ശീർഷകത്തിൽ പ്രമേയത്തിൽ ഇങ്ങനൊരു ക്യാമ്പയിൻ കേരളത്തിന്റെ സാധ്യമാകുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് വേണ്ടത് പാരമ്പര്യമാണ്. നമ്മൾ മുറുകെ പിടിക്കേണ്ടത് നമുക്ക് ദീൻ പറഞ്ഞു തന്ന, നമുക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു തന്നവരുടെ ആ മാർഗമാണ്. അവരെ നമ്മൾ ഓർക്കണം. അവരെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ദീനില്ല. മുമ്പേ നടന്നവർ നമുക്ക് വഴി കാണിക്കുന്നുണ്ട് എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷികത്തിന്റെ പ്രചരണവും ഈ പ്രമേയവും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ വെക്കാനുള്ള കാരണം മഹാന്മാരെ സ്മരിക്കുക എന്നുള്ളത് അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴി. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പ്രസിദ്ധമായിരിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നിട്ട് അയാൾ ചോദിച്ചു, മത്തസാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഖിയാമത്ത് നാളിന് നീ എന്താണ് ഒരുക്കി തയ്യാറാക്കിയിട്ടുള്ളത്? ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ വലിയ അമലൊന്നുമില്ല, വലിയ ഇബാദത്തൊന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹ, എൻ്റെ കയ്യിലുള്ള ആകെ ഒരു മുതല് എനിക്ക് നാളെ ഖിയാമത്ത് നാളാകുമ്പോൾ മഹ്ശറയിലേക്ക് ചെല്ലുമ്പോൾ വിജയിക്കാൻ എൻ്റെ കയ്യിലുള്ള ആകെ മുതൽ, എൻ്റെ ആകെ കരുത്ത്, ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു പറയാ, ഇത്രയും മഹാനായിരിക്കുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോടൊപ്പം പറഞ്ഞു, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവനോട് കൂടെയാണ് നാളെ സ്വർഗത്തിൽ. അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക്, ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോട് കൂടെയാണ് എന്ന് പറഞ്ഞ ആ വാക്ക്, ഇതിനേക്കാൾ ഞങ്ങളെ സന്തോഷിപ്പിച്ച വേറെ വാക്കുണ്ടായിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയാ, ഞങ്ങൾക്ക് അമലൊന്നുമില്ല, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചെയ്തത്ര അമലില്ല, ഉമർ റളിയല്ലാഹു തആല അൻഹു കാണിച്ചത്ര പ്രവർത്തനങ്ങളില്ല, പക്ഷേ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അവരോടുള്ള വല്ലാത്ത സ്നേഹമുണ്ട്, അവരോടുള്ള വല്ലാത്ത ഹുബ്ബുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് അത് വല്ലാത്ത വല്ലാതെ കരുത്ത് നൽകുന്നതാണ്, വല്ലാതെ സന്തോഷം നൽകുന്നതാണ്. ആ ഹുബ്ബ് മഹാന്മാരായിരിക്കുന്ന ആളുകളെ സ്മരിക്കുക എന്നുള്ളത്, മഹാന്മാരായിരിക്കുന്ന ആളുകളെ ഓർക്കുക എന്നുള്ളത്, അവർക്ക് വേണ്ടി അവരുടെ മഹത്വം പറയുന്ന സ്മൃതി സദസ്സുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്, അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പോകുന്ന സ്വർഗത്തിലേക്ക് നമ്മൾ പോകാൻ. അവരുടെ അത്ര ഒന്നും അമലില്ലെങ്കിലും അവരാണല്ലോ നമുക്ക് ദീന് പറഞ്ഞു തന്നത്, അവരാണ് നമുക്ക് യഥാർത്ഥമായിരിക്കുന്ന മുസ്തഖീമിന്റെ വഴി നമുക്ക് പറഞ്ഞു തന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നതും കലുഷിതമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിലെ ഏത് സമയത്തും ഈമാനിനെ കൊള്ളയടിക്കാൻ പറ്റാവുന്ന രൂപത്തില് പല ഇസ്ലാമിക വിരുദ്ധമായിരിക്കുന്ന ബിദ്അത്തിന്റെ പല ശബ്ദങ്ങളും ശക്തമായി അടിച്ചു വീശുമ്പോഴും ഇതാകുന്നു സുന്നത്ത് ജമാഅത്തിന്റെ വഴി, ശരിയായ വഴി, ശരിയായ വഴി, സഹാബാക്കൾ കാണിച്ചു തന്ന വഴി. കേരളത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം കടന്നു വന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. സഹാബാക്കളാണ് ഇവിടെ അത് പ്രചരിപ്പിച്ചത്. ആ സഹാബാക്കളിലൂടെ നമുക്ക് കിട്ടിയ വഴി ഇന്ന വഴിയാകുന്നു എന്ന് കൃത്യമായി കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ അവരെ ഇഷ്ടപ്പെടുക, അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴി. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മളെ കൃത്യമായി കൊണ്ടത് പഠിപ്പിക്കുന്നുണ്ട്. തഫ്സീറുകളിൽ കാണാൻ വമ്മ അഹ്ലുസുന്ന, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഫഇന്നഹും യതറല്ലൗന അമ്മൻ റളിയല്ലാഹു അൻഹും, അല്ലാഹ് തൃപ്തിപ്പെട്ടവരെ, അള്ളാഹു ഒരാളെക്കുറിച്ച്, ഒരു വിഭാഗത്തെക്കുറിച്ച്, ഒരു സമൂഹത്തെക്കുറിച്ച് ഞാൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, അള്ളാഹ് തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തൃപ്തിപ്പെടുക. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സഹാബാക്കളെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അവരെ പിൻപറ്റിക്കൊണ്ട് ദീന് പ്രചരിപ്പിച്ച തലമുറകളായിക്കൊണ്ട് ദീന് കൈമാറ്റം ചെയ്തവരെ അള്ളാഹ് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അവരെ തൃപ്തിപ്പെടുക, ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴി. അതേപോലെ തന്നെ വമൻ യസുബ്ബല്ലാഹ് വയസുബ്ബൂന മൻ യസുബ്ബുല്ലാഹു വറസൂലഹു, അള്ളാഹിനെ ആക്ഷേപിച്ചവര്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്ഷേപിച്ചവര്, അവരിൽ നിന്ന് ദീൻ പഠിച്ച സഹാബാക്കൾ ആക്ഷേപിച്ചവര്, ആ സഹാബാക്കളിൽ നിന്ന് ദീന് പ്രചരിപ്പിച്ച നമ്മുടെ പാരമ്പര്യത്തെ ആക്ഷേപിച്ചവർ, വയസുബ്ബൂന, അത് നോക്കി നിൽക്കില്ല, തിരിച്ച് മറുപടി പറയും. വഹും മുത്തബിഊൻ ലാ മുബ്തദിഊൻ. സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ മുത്തബിഈങ്ങളാണ്. മുത്തബിഈങ്ങൾ എന്ന് പറഞ്ഞാൽ പിൻപറ്റുന്നവരാണ്, മുമ്പേ നടന്നു പോയവരുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ലാ മുബ്തദിഊൻ, ലാ മുബ്തദിഊൻ, അവര് പുതിയതായി ഉണ്ടാക്കുന്നവരല്ല, പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നവരല്ല, പുതിയ ചിന്താഗതികൾ കൊണ്ടുവരുന്നവരല്ല. വഹും മുത്തബിഊൻ. ഇതാണ് യഥാർത്ഥമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വഴി. അവരാണ്, അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, റബ്ബേ ഞങ്ങളെ ഇസ്തിഖാമത്തിലേക്ക് ചേർക്കണേ എന്ന് ദിവസവും നമ്മൾ ദുആ ചെയ്യുന്ന ആ ഇസ്തിഖാമത്തിന്റെ യഥാർത്ഥമായിരിക്കുന്ന വഴി അതാണ്.
ആ ഇസ്തിഖാമത്ത് നമുക്ക് കൃത്യമായി കൊണ്ട് കാണിച്ചു തന്നവര് ഈ മഹാന്മാരായിരിക്കുന്ന ആളുകളാണ്. അതില് പ്രധാന കണ്ണികളാണ് ഈ റബീഉൽ ആഖിർ മാസത്തിൽ. റബീഉൽ ആഖിർ മാസം നമ്മിൽ നിന്ന് കഴിഞ്ഞുവെങ്കിലും റബീഉൽ ആഖിർ മാസത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ആ ഇസ്തിഖാമത്ത് നമുക്ക് കാണിച്ചു തന്ന ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട കണ്ടിയത്ത് ഉസ്താദ് പോലോത്ത മഹത്തുക്കളായിരിക്കുന്ന ആളുകൾ. കാരണം ഇസ്തിഖാമത്ത് ഏതാണ് ഇസ്തിഖാമത്തിന്റെ വഴി എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖുർആൻ തന്നെ വിശദീകരിച്ചില്ലേ? രണ്ട് മൂന്ന് വിഭാഗത്തെ ഖുർആൻ വിശദീകരിച്ചില്ലേ? മിനൻ നബിയ്യീൻ, അവര് അംബിയ ആണ്, സുദ്ദീഖീങ്ങളാണ്, അതേപോലെ തന്നെ അവര് ശുഹദാക്കളാണ്, അവര് സ്വാലിഹീങ്ങളാണ്. ആരാണ് ഈ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്? സ്വലഹ ഇഅ്തിഖാദുഹു വ അമലുഹു, ഇഅ്തിഖാദും അമലും, വിശ്വാസവും കർമ്മവും കൃത്യമായി കൊണ്ട് നമുക്ക് കൃത്യമായി കൊണ്ട് നന്നാക്കിക്കൊണ്ട് കാണിച്ചു തന്നവർ. സാലിഹീങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത് ആലിയാണ്. ആലി എന്ന് പറയുന്നത് അൻവരിയ അറബി കോളേജിൽ നിന്ന് ബിരുദമെടുത്ത അൻവരിമാരുടെ കൂട്ടായ്മ. അൻവരിയ എന്ന് പറയുന്നത് ഇവിടെ നേരത്തെ വിശദീകരിച്ചതുപോലെ പ്രമുഖരായ രണ്ട് മഹത്തുക്കൾ ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട ബീരാനൗലിപ്പയും അതേപോലെ തന്നെ പൊട്ടച്ചിറ ബീവിമ്മയും. സ്വാലിഹീങ്ങളുടെ വിശദീകരണത്തില് തഫ്സീറുകളിൽ കാണാം അന്നൽ മുറാദ ബിസ്വാലിഹീന, ഇവിടെ പറഞ്ഞ സ്വാലിഹീങ്ങൾ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ വഴിയാണ് മുസ്തഖീമായ വഴി. ആ വഴി ആരാ കാണിച്ചു തരുന്നത്? അംബിയ ആണ്, സിദ്ദീഖീങ്ങളാണ്, ശുഹദാക്കളാണ്, സ്വാലിഹീങ്ങളാണ്. ആരാണ് ഈ സ്വാലിഹീങ്ങൾ? ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ആ വിശദീകരണങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വിശദീകരണം അന്നൽ മുറാദ ബിസ്വാലിഹീൻ, സ്വാലിഹീങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്സാരിഫീന അഅ്മാറഹും ഫീ ത്വാഅത്തില്ലാഹ്, അസ്സാരിഫീന അഅ്മാറഹും ഫീ രണ്ട് അടയാളങ്ങൾ അവരെ കുറിച്ച് പറയുന്നു. സാലിഹീങ്ങൾക്കുള്ള രണ്ട് അടയാളങ്ങൾ. എന്താണ് ആ രണ്ട് അടയാളം? ഒന്ന്, അവരുടെ ആയുസ് അവർ വിനിയോഗിക്കുന്നു ഫീ ത്വാഅത്തില്ലാ, അള്ളാഹുവിന്റെ ത്വാഅത്തിലായിട്ട്. രണ്ടാമത്തെ അടയാളം പറഞ്ഞത് അംവാലഹും, അവരുടെ മുതലുകളെ, സമ്പത്തുകൾ അവർ ചെലവഴിക്കുന്നു ഫീ മർലാത്തില്ലാ, അള്ളാഹുവിന്റെ തൃപ്തിയിലായിക്കൊണ്ട് അവരുടെ സമ്പത്തുകളെ ചെലവഴിക്കുന്നു. പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജ് സ്ഥാപിച്ചത് പൊട്ടച്ചിറ ബീവിയാണ്. പൊട്ടച്ചിറ ബീവി ബീരാനൗല്യപ്പാപ്പ മുഖേന ഇസ്ലാമിലേക്ക് കടന്നു വന്നൊരു സ്ത്രീയാണ്. ബീരാനൗല്യപ്പാപ്പ മുഖേന ഇസ്ലാമിലേക്ക് കടന്നു വന്ന് അവരുടെ തണലിലായിക്കൊണ്ട് ഇബാദത്തിലായിക്കൊണ്ട് ജീവിച്ചു. അവരുടെ ഇബാദത്തിലായിക്കൊണ്ട് ജീവിച്ചു. അങ്ങനെ ബീരാനപ്പാപ്പയുടെ ആത്മീയ ശിക്ഷണം ലഭിച്ചപ്പോഴ് അവർ അള്ളാഹുവിലേക്ക് അടുത്തു. അള്ളാഹുവിലേക്ക് അടുത്ത് അടുത്ത് വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തി. അവരുടെ ജീവിതം പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും അസ്സാരിഫീന അഅമാറഹും ഫീ ത്വാഅത്തില്ലാഹ്, അള്ളാഹുവിന്റെ ത്വാഅത്തിലാണ് ജീവിതം മുഴുവനും ചെലവഴിച്ചത്. മാത്രമാണോ, സാലിഹീങ്ങളുടെ രണ്ടാമത്തെ മാനദണ്ഡം പറഞ്ഞത് എന്താ? അഅമാലഹും ഫീ മർലാത്തില്ലാ, മുതൽ ചെലവഴിക്കുന്നത് അള്ളാന്റെ തൃപ്തിയിലാണ്. പൊട്ടച്ചിറ ബീവിമ്മയ്ക്ക് അള്ളാഹിനോടടുത്ത് വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തിയപ്പോൾ ആ വിലായത്തിന്റെ ഭാഗമായി കൊണ്ട് കാണിക്കപ്പെടുന്ന ഒരുപാട് അത്ഭുത പ്രവർത്തനങ്ങൾ അവിടെ നിന്നുണ്ടായപ്പോൾ ഒരുപാട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനം അവിടേക്ക് ഒഴുകി. മഹാന്മാരായിരിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാർ അന്ന് ജീവിച്ചിരിപ്പുള്ള ഭീമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തില് കേരളം കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടക്കം, കക്കടിപ്പുറം ശൈഖുനയടക്കം, കോട്ടുമല ഉസ്താദ് അടക്കം, അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് ചെന്നു. ഒരുപാട് സാധാരണക്കാരങ്ങോട്ട് ചെന്നു. അവരെല്ലാം നൽകുന്ന, തന്നെ സന്ദർശിച്ചുകൊണ്ട് അവർ പരിഹാരം നിർദ്ദേശിക്കുമ്പോഴേ അവർക്ക് ഹദിയായിക്കൊണ്ട് നൽകുന്ന നാണയത്തുട്ടുകൾ അതവര് അവിടെ സ്വരൂപിച്ചു വെച്ചു. അങ്ങനെ ആ നാണയത്തുട്ടുകൾ സ്വരൂപിച്ച് വെച്ചിട്ട് അവരെന്താണ് ചെയ്തത്? അവരവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചില്ല, അവരവരുടെ കുടുംബത്തിന് വേണ്ടി ഉപയോഗിച്ചില്ല, അതല്ലെങ്കിൽ ദുന്യവിയായിരിക്കുന്ന ഒരു കാര്യത്തിനും ഉപയോഗിച്ചില്ല. വലിയ വലിയ എത്രയോ സമ്പത്തുണ്ടായിട്ടും ജനങ്ങൾ കൊടുക്കുന്ന ആ തുട്ടുകൾ കൂട്ടിവെച്ച് സ്വരൂപിച്ച് അതൊരു വലിയ സംഖ്യയായിട്ടും അതുകൊണ്ട് വലിയ വലിയ വീടുകൾ നിർമ്മിക്കാമായിരുന്നു. അതല്ലെങ്കിൽ ഒരുപാട് സുഖ സൗകര്യങ്ങൾക്കുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും അവർ ചെയ്തില്ല. അതവരോട് സ്വരൂപിച്ചു വെച്ചിട്ട് അന്നത്തെ കാലഘട്ടത്തിലെ മഹത്തുക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ദീന് പഠിപ്പിക്കാൻ എന്തെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടാക്കണം. അങ്ങനെ ദീന് പഠിക്കാൻ വേണ്ടി ആദ്യത്തെ സംരംഭം എന്ന നിലക്ക് ഒരു മദ്രസ നിർമ്മിച്ചു. ആ മദ്രസ അവിടെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നതിനോടുകൂടെ അവർ പറഞ്ഞു, പള്ളി വേണം. പള്ളി നിർമ്മിച്ചു. ആ പള്ളിയിൽ ദർസ് വേണമെന്ന് പറഞ്ഞു. ദർസ് അതിശക്തമായി കൊണ്ട് നല്ല നിലയിൽ ദർസ് അവിടെ വിപുലീകരിച്ചു, വിപുലമായി നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതുകൊണ്ട് ഇവിടെ ഒരു കോളേജ് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ അവർക്ക് കിട്ടുന്ന സമ്പത്ത് മുഴുവൻ, എല്ലാ സമ്പത്തും ഫീ മർളാത്തില്ലാ, അള്ളാഹുവിന്റെ തൃപ്തിയിലായിക്കൊണ്ടവര് വിനിയോഗിച്ചു. അങ്ങനെയാണ് അൻവരി അറബി കോളേജ് ഉത്ഭവിക്കുന്നത്. അങ്ങനെയാണ് ആ അൻവരി അറബി കോളേജിൽ നിന്ന് ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് അൻവരിമാര് ദീന് പ്രബോധനം ചെയ്യാൻ വേണ്ടി, സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ വേണ്ടി, samastha എന്താന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്. ആ സ്വാലിഹീങ്ങളുടെ വഴിയിലൂടെ വന്നതാണ് അൻവരി അറബി കോളേജ്. അപ്പോൾ സ്വാലിഹീങ്ങളെ സ്മരിക്കുക എന്നുള്ളത് അത് മാറ്റി നിർത്താൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്നതും അത് തന്നെയാണ്. ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ, ആ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ബഹുമാനപ്പെട്ട കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ കോളേജിന്റെ നമ്മൾ സമസ്തയുടെ സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരൊക്കെ അതിലൂടെ ഒന്നുകൂടി പറയുകയാണ്. അൻവരി അറബി കോളേജിന്റെ 56-ാം വാർഷികം, 56 വർഷമായി അത് സ്ഥാപിച്ചിട്ട് അതിൻ്റെ വാർഷികം ഈ വരുന്ന ജനുവരി 3, 4, 5, 6 എന്നീ തീയതികളിൽ അത് വിപുലമായി കൊണ്ട് അതിൻ്റെ സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിന് സാധ്യമാകുന്നവരൊക്കെ അതിന് പങ്കെടുക്കുക, പങ്കെടുക്കാൻ സാധിക്കാത്തവർ സാധ്യമാകുന്ന പിന്തുണയും സഹായങ്ങളും ചെയ്യുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.